നമസ്കാരം. ഇന്ന് നമ്മൾ മിഡ്വെസ്റ്റ് ലിമിറ്റഡ് എന്ന ഒരു കമ്പനിയെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. ആഡംബര കല്ലുകൾ വിറ്റു തുടങ്ങിയ ഈ കമ്പനി ഇപ്പൊ നമ്മുടെ ഹൈടെക് ലോകത്തിനാവശ്യമായ നിർമ്മാണ വസ്തുക്കളുണ്ടാക്കി എങ്ങനെയാണ് അടിമുടി മാറുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം.
അപ്പോ നമുക്കീയൊരു അത്ഭുതകരമായ വസ്തുവിൽ നിന്ന് തന്നെ തുടങ്ങിയാലോ? കറുപ്പിൽ സ്വർണത്തിന്റെ കണികകൾ വിതറിയ പോലുള്ള ഈ കല്ലിനെയാണ് ബ്ലാക്ക് ഗാലക്സി ഗ്രാനൈറ്റ് എന്ന് പറയുന്നത്. പക്ഷേ ഇത് ലോകത്ത് എവിടെ നിന്നാണ് വരുന്നതെന്ന് നിങ്ങൾക്ക് വല്ല ഐഡിയമുണ്ടോ?
അതെ, നിങ്ങൾ കേട്ടത് ശരിയാണ്. ഈ ഭൂമിയിൽ ഒരേ ഒരു സ്ഥലത്ത്, അതായത് ഇന്ത്യയിലെ ആന്ധ്രാപ്രദേശിലുള്ള ഒരു കുഞ്ഞു ഗ്രാമത്തിൽ നിന്ന് മാത്രമാണ് ഈ വിലപിടിപ്പുള്ള കല്ല് കിട്ടുന്നത്. ഈ കല്ലിന്റെ ലഭ്യതയിലുള്ള ഈയൊരു പ്രത്യേകത തന്നെയാണ് മിഡ്വെസ്റ്റ് എന്ന ഒരു വലിയ ബിസിനസ് സാമ്രാജ്യത്തിന്റെ അടിത്തറ. അപ്പൊ നമുക്കതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കാം.
മിഡ്വെസ്റ്റ് ലിമിറ്റഡ് എന്ന് പറയുന്നത് ഈ മാർക്കറ്റിലെ വെറുമൊരു പ്ലെയർ അല്ല കേട്ടോ. അവരാണ് ഇതിന്റെ ലോകത്തിലെ ഏറ്റവും വലിയ നിർമ്മാതാക്കളും കയറ്റുമതിക്കാരും. ആഡംബരത്തിന്റെ പര്യായമായി മാറിയ ഈ ഉൽപ്പന്നത്തിന് അവർ നല്ലൊരു വിലയും ഈടാക്കുന്നുണ്ട്.
ഇനി ഇതിലെ ഏറ്റവും രസകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ആഡംബര കല്ലുകളുടെ പേരിൽ അറിയപ്പെടുന്ന കമ്പനി ഇപ്പോൾ അധികമാരും അറിയാതെ വലിയൊരു മാറ്റത്തിന് തയ്യാറെടുക്കുകയാണ്.
ഈ മാറ്റം എത്ര വലുതാണെന്ന് നോക്കിയേ. ഗ്രാനൈറ്റ് എന്ന അവരുടെ ഉറച്ച അടിത്തറയിൽ നിന്ന് അവർ നേരെ പോകുന്നത് ഭാവിയുടെ ഇൻഡസ്ട്രീസിലേക്കാണ്. അതായത് ഗ്രീൻ എനർജി, ഹൈടെക്, ഇതിനൊക്കെ വേണ്ട പുതിയ മെറ്റീരിയൽസിലേക്ക്.
അപ്പൊ നമുക്ക് അവരുടെ ആദ്യത്തെ വലിയൊരു ചുവടുവെപ്പിലേക്ക് പോകാം, ക്വാർട്സിന്റെ ലോകത്തേക്ക്.
മിഡ്വെസ്റ്റ് പുതിയൊരു ഭീമൻ ക്വാർട്സ് പ്രോസസ്സിംഗ് പ്ലാന്റ് തന്നെ തുറന്നിട്ടുണ്ട്. ഇതിന് പിന്നിലെ ഏറ്റവും വലിയ കാരണം എന്താണെന്നറിയുമോ? സോളാർ ഇൻഡസ്ട്രിയിൽ നിന്നുള്ള ഒരു വമ്പൻ ഡിമാൻഡ് തന്നെ.
അതായത് ഇന്ത്യയില് സോളാർ ഗ്ലാസിന്റെ ഉൽപാദനം കൂടുന്നതിനനുസരിച്ച് അതിനുവേണ്ട ക്വാർട്സിന്റെ ആവശ്യവും കുതിച്ചുയരുകയാണ്. ഈ കണക്കുകൾ നോക്കൂ, വരും വർഷങ്ങളിൽ ഡിമാൻഡ് ഏകദേശം ഇരട്ടിയാകുമെന്നാണ് പറയുന്നത്.
ഓരോ വർഷവും ഏകദേശം 30%-ൽ കൂടുതൽ വളർച്ചയാണ് ഈ രംഗത്ത് പ്രതീക്ഷിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ ഗ്രീൻ എനർജി വിപ്ലവത്തിന്റെ കറക്റ്റ് സെന്ററിലാണ് മിഡ്വെസ്റ്റ് ഇപ്പോൾ വന്ന് നിൽക്കുന്നത്.
പക്ഷേ സോളാർ ഒരു തുടക്കം മാത്രമാണെന്നതാണ് ഇതിലെ രസം. അവരുടെ അടുത്ത സ്റ്റെപ്പ് എന്താണെന്നോ? ഒരുപക്ഷേ നിങ്ങളിപ്പോ ഈ കാണുന്ന സ്ക്രീനില്ലേ, നിങ്ങളുടെ ഫോണിന്റെയോ ലാപ്ടോപ്പിന്റെയോ അതിനകത്തുള്ള മെറ്റീരിയൽസ് ഉണ്ടാക്കുക എന്നതാണ്. അതിനായി ഹെവി മിനറൽ സാൻഡ്സ് എന്ന് പറയുന്ന ഒരു തരം മണലുണ്ട്. അതിൽ നിന്ന് മോണസൈറ്റ് പോലുള്ള ധാതുക്കൾ ഇവർ വേർതിരിച്ചെടുക്കുന്നുണ്ട്. ഇതിൽ നിന്നാണ് റെയർ എർത്ത് എലമെന്റ്സ് കിട്ടുന്നത്. പേരുപോലെ തന്നെ ഇവ വളരെ റെയറാണ്. നമ്മുടെ ഇന്നത്തെ ടെക്നോളജിക്ക് ഇതില്ലാതെ പറ്റത്തുമില്ല.
ഇതൊന്നും വെറും സാധാരണ മെറ്റൽസ് അല്ല. ഇലക്ട്രിക് കാറുകൾ, വിൻഡ് ടർബൈനുകൾ, നമ്മുടെയെല്ലാം സ്മാർട്ട് ഫോണുകൾ, എന്തിന് മെഡിക്കൽ ഉപകരണങ്ങളിലും ഡിഫൻസ് ടെക്നോളജിയിലുമൊക്കെ ഇത് വേണം. അപ്പോ പിന്നെ ഇതിന്റെ കൺട്രോൾ എത്രത്തോളം പ്രധാനപ്പെട്ടതാണെന്ന് നിങ്ങൾക്ക് ഊഹിക്കാമല്ലേ, അല്ലേ? അപ്പോ ഇങ്ങനെയൊരു വലിയ മാറ്റം കമ്പനിയുടെ പ്രകടനത്തെ എങ്ങനെയാണ് ബാധിച്ചത്?
നോക്കൂ, 2026 സാമ്പത്തിക വർഷത്തിന്റെ ആദ്യ പകുതിയിൽ തന്നെ അവരുടെ ലാഭം 17% കൂടിയത്. എന്നുവെച്ചാൽ അവരുടെ ഈ പുതിയ പ്ലാൻ ശരിക്കും വർക്കൗട്ടായി തുടങ്ങി എന്നതിന്റെ ആദ്യത്തെ തെളിവ്. കമ്പനിയുടെ CEO പറയുന്നത് പോലെ അവരുടെ ലക്ഷ്യം വളരെ വ്യക്തമാണ്. ക്വാർട്സ്, റെയർ എർത്ത് ഓക്സൈഡ് തുടങ്ങിയ പുതിയ നിർണായക മെറ്റീരിയൽസിന്റെ ലോകത്തിലെ ടോപ്പ് 3 പ്രൊഡ്യൂസർമാരിൽ ഒരാളാവുക. അതാണ് അവരുടെ വിഷൻ. അവര് ആ വിഷന് വെറുതെ പറയല്ല, അതിന് കൃത്യമായ നമ്പറുകളുമുണ്ട്. വരുമാനം 2.5 ഇരട്ടിയിലധികം കൂട്ടണം, ലാഭം മൂന്നിരട്ടിയിലധികം. പക്ഷെ അതിലും പ്രധാനപ്പെട്ട കാര്യം എന്താന്നോ? ഇത്രയും വലിയ വളർച്ച നേടുമ്പോഴും കാർബൺ ഫുട്പ്രിന്റ് 15 മുതൽ 20% വരെ കുറയ്ക്കണം. അതാണ് ശരിക്കും നമ്മൾ ശ്രദ്ധിക്കേണ്ട പോയിന്റ്. അപ്പോ ഇതിൽ നിന്നൊക്കെ നമുക്ക് എന്താ മനസ്സിലാക്കാൻ പറ്റുന്നത്? മിഡ്‌വെസ്റ്റ് ലിമിറ്റഡിന്റെ ഈ കഥ നമ്മളോട് പറയുന്നത് ഇതാണ്. പാറ പോലെ ഉറച്ചൊരു ബിസിനസ്സിൽ പടുത്തുയർത്തിയൊരു കമ്പനിക്ക് പോലും ഭാവിയുടെ ആവശ്യങ്ങൾ എന്താണെന്ന് തിരിച്ചറിഞ്ഞ് അതിലേക്ക് മാറുമ്പോൾ വലിയ വിജയങ്ങൾ നേടാൻ പറ്റും. ചോദ്യം ഇതാണ്, ഇതുപോലെ ധൈര്യമായി മാറാൻ ഇനി ആരാണ് തയ്യാറാവുക?